ഇന്നാലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ. അള്ളാഹുവേ, ആ മാതാപിതാക്കൾക്ക് ഇതെന്തൊരു വിധിയാണ് റബ്ബേ, എല്ലാവരും കാക്കണേ റബ്ബേ. പ്രിയപ്പെട്ടവരെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. പ്രിയപ്പെട്ട മാതാപിതാക്കളെ, കുട്ടികളെ, എല്ലാവരും അവരവരുടെ മക്കളെ ശ്രദ്ധിക്കണം. മക്കളോട് പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കണം. അതിശക്തമായ മഴയും കാറ്റുമാണ്. പലയിടങ്ങളിലും വെള്ളം കയറിയിട്ടാണുള്ളത്. വഴിയോരങ്ങളിലെ മതിൽ, മരങ്ങൾ, ഇലക്ട്രിക് തൂണ്, അങ്ങനെ വേണ്ട എല്ലാം നമ്മൾ ശ്രദ്ധിക്കണം. അവരോട് പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കണം. Alappuzha ജന്നത്തുൽ മുഹദിയ 9-ാം ക്ലാസ് വിദ്യാർത്ഥി ഫയാസ്, 13 വയസ്സ് മാത്രമേ ഉള്ളൂ, മതിലിടിഞ്ഞ് വീണ് മരണപ്പെട്ടിരിക്കുകയാണ്. ഇന്നാലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ. ഇതുപോലുള്ള സംഭവങ്ങൾ ഒഴിവാക്കാനാണ് ഞാൻ പറഞ്ഞത്. പടച്ചവൻ ഉദ്ദേശിച്ചത് നടപ്പിലാക്കാതിരിക്കില്ല. എന്നാലും നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ നമ്മൾ ശ്രദ്ധിക്കുക തന്നെ വേണം. 13 വയസ്സുള്ള നല്ല സുന്ദരനായ പൊന്നുമോനാണ് മതിലിടിഞ്ഞ് വീണ് മരണപ്പെട്ടിരിക്കുന്നത്. ഒരുപാട് സ്ഥലങ്ങളിൽ ഇതുപോലെ നമ്മൾ വാർത്ത കേൾക്കാനിടയായി. മതിലുകൾ ഇടിഞ്ഞു വീണു, മരങ്ങൾ മറിഞ്ഞു വീണു, അങ്ങനെ വേണ്ട ഒരുപാട് വാർത്തകളാണ് നമ്മുടെ ഗ്രൂപ്പിലേക്ക് വരുന്നത്. ഒരുപാട് അപകടങ്ങൾ വരുന്ന ഒരു മാസമാണ് ഈ ഒരു മഴക്കാലം. അതുകൊണ്ട് തന്നെ നമ്മുടെ മക്കളെ നമ്മൾ പറഞ്ഞ് മനസ്സിലാക്കുക തന്നെ ചെയ്യണം. പടച്ച തമ്പുരാൻ നമ്മുടെ എല്ലാ മക്കളെയും കാക്കട്ടെ. ആമീൻ. ഈ മരണപ്പെട്ട 13 വയസ്സുകാരൻ ഫയാസിന് അള്ളാഹു താല കബറിടം വിശാലമാക്കി കൊടുക്കട്ടെ, സ്വർഗീയ പൂങ്കാവനം കൊടുക്കട്ടെ, ഹബീബായ തങ്ങളുടെ അടുത്തേക്ക് തന്നെ എത്തിച്ചു കൊടുക്കട്ടെ റബ്ബ്. എല്ലാവരും ആ മകന് വേണ്ടി ദുആ ചെയ്യണം. പ്രത്യേകിച്ച് ആ കുടുംബത്തിന് ക്ഷമയും സമാധാനവും ലഭിക്കാൻ ദുആ ചെയ്യണം. പറ്റുന്നവർ ഫാത്തിയും യാസീനും മോദി ഹദിയ ചെയ്യാൻ ഉണർത്തുന്നു. അസ്സലാമു അലൈക്കും.